അന്ന് കൂട്ടുകാരൻ കൂട്ടുകാരനെ വിട്ടോടിപ്പോകുന്ന ദിവസമാണ്. തന്റെ പ്രിയ സുഹൃത്ത് തമ്മാടിത്തം പറയും, നമുക്ക് അവിടെ പോകാം, നമുക്ക് ആ പരിപാടി ഒന്ന് ഗുണമാക്കാം, ഒന്ന് തൂക്കി നോക്കാം, നീ എന്റെ കൂടെ വരുമോ എന്ന് ഇവിടുന്ന് പറയും. പക്ഷേ ആഖിറത്തിലത് പറയില്ല. സഹോദരൻ സഹോദരനിൽ നിന്ന് ഓടിയകലുന്ന ദിവസം, ബാപ്പ മക്കളിൽ നിന്ന് ഓടിയകലുന്ന ദിവസം, ഭാര്യ ഭർത്താവിൽ നിന്ന് ഓടിയകലുന്ന ദിവസം, ജീവിതത്തിന്റെ എല്ലാ ഭാഗമായി ഗൾഫ് രാജ്യത്തിന് എയർപോർട്ടിലിറങ്ങി വാഹനത്തിൽ ഓടിക്കേറി വീടിന്റെ വരാന്ത കയറി ഓടി ഓടി ഭാര്യയിലേക്ക് പോകുന്ന ഭർത്താക്കന്മാർ. പരലോകത്തിൽ അതല്ല, ഭാര്യയെ വിട്ടു ഓടിപ്പോവുക, ഭാര്യയിലേക്ക് ഓടിവരവല്ല, ഭാര്യയെ വിട്ടുകൊണ്ട് ഓടിപ്പോവുക. ഒരു നാട്ടുകുറിയിലേക്ക് എന്ന പോലെ ഖുർആനിലെ അബസവതവല്ല എന്ന 80-ാം അധ്യായം 34 മുതൽ 37 വരെയുള്ള വചനമാണ്. അല്ല ചോദിക്കുകയാണ്, യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യരെ, ഐനൽ മഫർ, ഐനൽ മഫർ, ഐനൽ മഫർ, നിങ്ങൾ എങ്ങോട്ടാ ഓടിക്കൊണ്ടിരിക്കുന്നത്? എന്റെ പരലോകത്ത് വന്നിട്ട് എങ്ങോട്ടാ? നിങ്ങളുടെ ബാല്യമുണ്ടല്ലോ, നിങ്ങളുടെ യൗവനമുണ്ടല്ലോ, നിങ്ങളുടെ വാർദ്ധക്യമുണ്ടല്ലോ, നിങ്ങളുടെ സമ്പത്തുണ്ടല്ലോ, നിങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം, നിങ്ങളുടെ പ്രഭാഷണ ചാതുരി, നിങ്ങളുടെ വിജ്ഞാന സാഗരം, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ കഴിവ്, ഇതൊക്കെ എന്തിനു വേണ്ടി ചെലവഴിച്ചു മനുഷ്യരെ? അവിടെ ചോദ്യമുണ്ട്. ആ ചോദ്യം ചോദിക്കുന്ന ഘട്ടം പഞ്ചപുച്ഛമടക്കം നിന്ന് പോകും. ലാ യതകല്ലമൂൻ, അന്ന് മിണ്ടുകയില്ല ഒരാളും. ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ വഖാല സവാബാ. അന്ന് മിണ്ടുകയില്ല ഒരാളും, അള്ളാഹ് അനുവാദം കൊടുത്തവരൊഴികെ, അള്ളാഹുവിനെ സത്യപ്പെടുത്തിയവരൊഴികെ. ഈ ആളുകൾക്കല്ലാതെ അവിടെ പെർമിഷൻ ഇല്ലെന്ന് അള്ളാഹുവിന്റെ ഗ്രന്ഥം 78-ാം അധ്യായം 30 മുതൽ 40 വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളെ, അങ്ങനെ ഒരു ലോകമുണ്ട്. ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. വേദനാജനകമായ ഒരു ദിവസത്തിലെ ശിക്ഷയിൽ നിന്ന് താക്കീത് കൊടുക്കാനാണ് നൂഹ് നബിയെ അല്ലാഹ് നിയോഗിച്ചത്. അപ്പൊ പ്രവാചകന്മാർ ലോകത്ത് വന്നതെന്തിനാ? നരകമുണ്ട്, സ്വർഗമുണ്ട്, സ്വർഗത്തിന്റെ വഴി സ്വീകരിച്ചോ, അതാണ് നാജിയ, അതാണ് ഫിർഖത്തുൻ നാജിയ, അതാണ് വിജയിച്ചവരുടെ പാർട്ടി, അത് സ്വീകരിക്കലാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറയാനാണ് പ്രവാചകന്മാർ വന്നത്. ഈ കാര്യമാണ് 71-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ പറയുന്നത്. അള്ളാഹു ആദം നബിയെ സ്വർഗലോകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുമ്പോ അള്ള പറയുകയാണ്, ഖുൽ അഹ്ബിതൂ മിൻഹാ ജമീആ ഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങി പുറത്തു പോയിക്കോളൂ, ഈ സ്വർഗത്തിൽ നിന്ന് ഭൂമിലോകത്തേക്ക് പോയിക്കോളൂ, അവിടെ എന്റെ മാർഗദർശനം വരുന്നതാണ്. ഏത് ശരിയെന്നും ഏത് തെറ്റിയെന്നും പറയാൻ മാർഗദർശനം വരുന്നതാണ്. ഞാൻ എന്റെ പ്രവാചകന്മാരായിരിക്കുന്നതാണ്. അങ്ങനെ ആ മാർഗദർശനം വന്നു കിട്ടിയാലോ, പ്രവാചകന്മാരിലൂടെ കൃത്യമായി വന്നു കിട്ടുന്ന ആ സൽപ്പാന്താവില്ലേ, അതിൽ നിന്ന് നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ നിങ്ങൾ തെറ്റിപ്പോകരുത്, നേർരേഖയിലൂടെ നിങ്ങൾ സഞ്ചരിക്കണം. റസൂലുള്ള പറയാൻ, ഹാദാ സബീലുല്ലാഹി മുസ്തഖീമാ, ഇതാണ് ചൊവ്വായ പാത, ഇതാണ് നേരായ പാത. ഈ പാതയിലൂടെ സഞ്ചരിച്ചോ, തറക്കുക്കും അലൽ മഹിജ്ജത്തിൽ ബൈദാ ലൈലുഹാ കനഹാരിഹാ, പ്രകാശപൂരിതമായ ഒരു പാതയിൽ നിങ്ങളെ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ കടന്നു പോകുന്നത്. ലൈലുഹാ കനഹാരിഹാ, അതിന്റെ രാത്രി അതിന്റെ പകല് പോലെ, പകല് എത്ര പ്രശോഭിതം അതുപോലെ പ്രശോഭിതമാണ് രാത്രി. ഇരുട്ടില്ല, കൂടിയിരുട്ടില്ല, കെട്ടിക്കൊടുക്കുകളില്ല, കണ്ണ് കാണാത്ത അവസ്ഥയില്ല, അവ്യക്തതകളില്ല. അങ്ങനെ പ്രകടമാണ് ഈ ഇസ്ലാം. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ അള്ള പറയാണെന്ത്? സൂറത്ത് ബഖറയിലെ 38-ല്, മനുഷ്യരെ, ഞാൻ നിങ്ങൾക്ക് മാർഗദർശകന്മാരെ അയക്കും, എന്നിൽ നിന്നുള്ള മാർഗദർശനം വരും. അങ്ങനെ വന്നാലോ ആ മാർഗദർശനത്തെ ആര് പിൻപറ്റിയോ അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല. ഈ പറഞ്ഞ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന വളാഞ്ചേരിയിലും അതുപോലെ നമ്മുടെ ആത്തിപ്പറ്റയിലും പരിസരത്ത് കോട്ടക്കലിലും കുറ്റിപ്പുറത്തും അതുപോലെയുള്ള സ്ഥലങ്ങളിൽ എവിടെയാവട്ടെ, എവിടെയുള്ള ഏതൊരു മനുഷ്യനും അള്ളാന്റെ ഖുർആൻ അനുസരിക്കുന്നുണ്ടോ, ദൈവീക വചനങ്ങൾ അനുസരിക്കുന്നുണ്ടോ, അവൻ ചെറ്റക്കുടിയിലാവാം, രാജകൊട്ടാരത്തിലാവാം, അവനൊരു മന്ത്രിയാവാം, അവനൊരു സാധാരണ അനുയായിയാവാം. ആരായിരുന്നാലും അവർ ദുഃഖിക്കേണ്ടി വരില്ല, അവർ ഭയപ്പെടേണ്ടി വരില്ല എന്ന് അള്ള പറയുകയാണ്. ഖുർആനിലെ വ്യക്തമായ വാചകമാണ്. രണ്ടാം അധ്യായം 38-ാമത്തെ വചനമാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. അല്ലാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുക, പിന്നെ ഇസ്തിഖാമത്തോടുകൂടി നേരെ ചൊവ്വേ നിലനിൽക്കുക. അങ്ങനെ നിന്നാലോ അവർ ദുഃഖിക്കേണ്ടി വരില്ല, അവർ ഭയപ്പെടേണ്ടി വരില്ല. ഈ വാചകത്തിലൊക്കെ അള്ള പറയുന്നുണ്ട്, അള്ളാഹു അവതരിപ്പിച്ച ദീൻ, പ്രവാചകന്മാരിലൂടെ പഠിപ്പിക്കപ്പെട്ട ദീൻ, സാക്ഷാൽ ദീൻ, ആ ദീനനുസരിച്ച് ജീവിച്ചാൽ അതിനൊരു മറുപുറമുണ്ട്. അള്ളാഹ് അവതരിപ്പിക്കാത്ത ഏതെങ്കിലും ഉസ്താദിന്റെ വാചകം, ഏതെങ്കിലും മൗലവിയുടെ വാചകം, ഏതെങ്കിലും മുല്ലയുടെ വാചകം, ഏതെങ്കിലും ഒരു കാരണവരുടെ വാചകം, ഏതെങ്കിലും ഒരു പ്രസിഡന്റിന്റെ വാചകം, ഏതെങ്കിലും ഒരു നാട്ടിലെ ഇന്ന ഹോജ പറഞ്ഞു, ഇന്ന നേതാവ് പറഞ്ഞു, ഇന്ന മുജദ്ദിദ് പറഞ്ഞു, ഇന്ന ആളുകൾ പറഞ്ഞു, ഇന്ന സാദാത്യങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്കത് മതി എന്ന് പറഞ്ഞാൽ രക്ഷയില്ല. മറിച്ച് ഉറപ്പ് വേണം, അള്ളാഹ് അവതരിപ്പിച്ചതാണോ എന്ന് ഉറപ്പ് വേണമെന്നാണ് അള്ളാഹ് ഖുർആനിലൂടെ പറയുന്നത്. ഈ ഉറപ്പുണ്ടോ? ഇവിടുത്തുകാർക്ക് ഈ ഉറപ്പുണ്ടോ? അള്ള പറഞ്ഞു എന്ന് ഉറപ്പുണ്ടോ? വാദത്തിന് പറഞ്ഞാ പോരാ, പൂതിക്ക് പറഞ്ഞാ പോരാ, പ്രമാണമായിരിക്കണം. ഖുൽ ഹാതൂ ബുർഹാനക്കും ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ നിങ്ങൾ സത്യം കൊണ്ട് നിങ്ങൾ കൊണ്ടുവരൂ നിങ്ങളുടെ തെളിവുകൾ. നിങ്ങൾ സത്യമാണോ? ഈ ജനങ്ങളോട് നിങ്ങൾ സത്യമാണോ നിങ്ങൾ പറയുന്നത്? ഭൗതിക താല്പര്യങ്ങളില്ലേ? വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ. ഇത് പ്രവാചകന്മാർ പറഞ്ഞ വാചകമാണ്. വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ. ഇതിന്റെ പേരിൽ ഞങ്ങൾ നിങ്ങളോട് പ്രതിഫലം ചോദിക്കുന്നില്ല. ഈ വയലുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് പ്രതിഫലം ചോദിക്കുന്നില്ല. നിങ്ങളോട് ഞങ്ങൾ സലാത്ത് ചൊല്ലി പിരിവെടുക്കുകയില്ല. 10 സലാത്ത് ചൊല്ലി പ്രസംഗത്തിന്റെ അവസാനത്തിൽ നിങ്ങളോട് ഞങ്ങൾ പണം ചോദിക്കുകയില്ല. വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ. ലോകൈകനാഥനായ റബ്ബാണ് ഇതിന് ഞങ്ങൾക്ക് പ്രതിഫലം നൽകുക. സൂറത്ത് ശുഅറാ 107, 109, സൂറത്ത് ശുഅറാ 127, സൂറത്ത് ശുഅറാ 140, സൂറത്ത് ശുഅറാ 161 മുതലുള്ള വചനം, സൂറത്ത് ശുഅറാ 180-ാമത്തെ വചനം. വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ. ഇതിന്റെ പേരിൽ, ഇത് പറയുന്നതിന്റെ പേരിൽ, ഇത് പ്രസംഗിക്കുന്നതിന്റെ പേരിൽ സയ്യിദ് മൗലവിക്ക് കിട്ടിയത് മാലപ്പടക്കമാണ്. പൊന്നാനിയിൽ പ്രസംഗിക്കുന്ന സയ്യിദ് മൗലവിയുടെ തോളിലേക്ക് കഴുത്തിലേക്ക് മാലപ്പടക്കം ചാർത്തി അദ്ദേഹത്തെ പിടിച്ചു വലിച്ചു തല്ലി ഓവുചാലിലേക്ക് മുഖം കുത്തി വീണുപോയ സയ്യിദ് മൗലവി രണ്ടത്താണി. അള്ളാഹു അദ്ദേഹത്തിന് ഏറെ ബർക്കത്ത് ചൊരിയട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ രക്ഷയില്ല. ആ സയ്യിദ് മൗലവിയെ വൃത്തികെട്ട ഓവുചാലിൽ ചവിട്ടിത്താഴ്ത്തി വെള്ളത്തിൽ മുക്കി അങ്ങനെ പീഡനങ്ങളുടെ പരമ്പരയേൽപ്പിച്ച് പ്രിയപ്പെട്ടവരെ, എന്തിന്റെ പേരിലാണ്? വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ. ലോകൈകനാഥന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്ത അമലുകൾ, തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിച്ചത്, ആയത്ത് ധരിച്ച ആളുകളെ ക്ഷണിച്ചത്, നാട്ടാചാരം ശരിയല്ല, നാട്ടുനടപ്പ് ശരിയല്ല എന്ന് ജനങ്ങളോട് പറഞ്ഞതിന്റെ പേരിൽ അന്ന് സയ്യിദ് മൗലവി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. സഖാവി ഇമ്പിച്ചി ബാവ വന്നിട്ട് ചോദിച്ചു, മൗലവി ആരാ നിങ്ങൾ ആക്രമിച്ചത്?
അവർ RSSകാരല്ല, BJP അല്ല, ബജറംഗ്ദളല്ല, ശിവസേനയല്ല, ഇവിടുത്തെ മുസ്ലിങ്ങളല്ല, ഇവിടുത്തെ നിരീശ്വരവാദികളല്ല, ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗമല്ല, ദൂതന്മാരല്ല, അതുപോലെ ഇവിടെയുള്ള ജൈനരല്ല, ബൗദ്ധരല്ല, ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ എന്തിന്റെ പേരിൽ പ്രിയപ്പെട്ടവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ ഏകത്വം ഉദ്ഘോഷിച്ചതിന്റെ പേരിൽ, പ്രാർത്ഥന ഇബാദത്താണ്, അതവനോട് മാത്രം സമർപ്പിക്കണേ എന്ന് ലോകത്തോട് പറഞ്ഞതിന്റെ പേരിൽ സയ്യിദ് മൗലവി ആരാണ് നിങ്ങളെ മർദ്ദിച്ചത് എന്ന് ഒന്ന് പറഞ്ഞു തരാമോ സയ്യിദ് മൗലവി എന്ന ചോദ്യം. സയ്യിദ് മൗലവി ഇല്ല, എനിക്കവരെ അറിയാം, പക്ഷേ ഞാൻ പറയുകയില്ല. കാരണമെന്താ? എന്റെ റസൂല്, ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി തായിഫിൽ നിന്ന് ഏറ് കിട്ടിയ ആളാണ്, കല്ലേറുകൾ കിട്ടിയ ആളാണ്. തായിഫിൽ നിന്ന് ഏറ് കിട്ടി 10 ദിവസത്തോളം കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. ശരീരത്തിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകി, മുഖത്തു നിന്ന് രക്തം പുറത്തേക്ക് ചീറ്റി, കാലുകളിൽ നിന്ന് രക്തം പുറത്തേക്ക് ചീറ്റി. എല്ലാവരുടെ വീടുകളിൽ നിന്നും വാതിലടച്ച് നബിയെ ആട്ടി ഓടിക്കുകയുണ്ടായി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊരു ജനതയുടെ വിമോചനത്തിന് വേണ്ടി ഞാൻ വന്നുവോ അവരാൽ ഞാൻ കല്ലെറിയപ്പെട്ടു എന്ന് റസൂല് പറയുന്നു. അവരാൽ കല്ലെറിയപ്പെടുകയാണ് ഈ റസൂല്. എന്നിട്ട് റസൂല് പ്രാർത്ഥിക്കുകയാണ്, അവരെ നശിപ്പിക്കട്ടെയോ, അവരെ തകർക്കട്ടെയോ, ഈ പർവ്വതമെടുത്തവരുടെ മീതെ കൊണ്ടുപോയി പതിക്കട്ടെയോ എന്ന ചോദ്യത്തിന് അല്ലാഹുമ്മ ഖൗമി ഇന്നഹും ലാ യഅലമൂൻ. പടച്ചവനെ, അവരറിവില്ലാത്തവരാണ്, അവർക്ക് നീ പൊറുത്തു കൊടുക്കണേ, അവരോട് മാപ്പാക്കണേ എന്ന് കല്ലെറിഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച റസൂലേ, കല്ലെറിയുകയല്ല, കല്ലെടുക്കുകയല്ല യുവാക്കളെ, അത്തിപ്പറ്റയിലെ യുവാക്കളെ, കല്ലെടുക്കുകയല്ല, കല്ലെറിയുകയല്ല, കല്ലേറ് കൊള്ളുക. കേരളത്തിൽ അങ്ങനെ ആരെങ്കിലും കല്ലേറ് കൊള്ളുന്നുണ്ടോ? അത് സലഫികളാണ്. അത് കല്ലേറ് കൊള്ളുന്നത് സലഫികൾ, കൂക്കുവിളിയേൽക്കുന്നത് സലഫികൾ, ബഹിഷ്കരണങ്ങൾ ഏൽക്കുന്നത് സലഫികൾ. അവരുടെ സ്റ്റേജ് തീയിട്ട് ചുടുന്നു, അവരുടെ കാറുകൾ അടിച്ചു തകർക്കുന്നു, അവരുടെ കസേരകൾ തീയിട്ട് ചുടുന്നു, അവരുടെ ആളുകളുടെ തലയിൽ ചുറ്റിക കൊണ്ടടിക്കുന്നു. ഈ കേരളമാകുന്ന മണ്ണിൽ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പിൽ പോലും ഇത് പ്രവാചകന്മാരുടെ പാത സ്വീകരിച്ച സത്സരണിയാണ്. കല്ലെറിയുന്നവരാരാ? കല്ലെറിയുന്നവർ ശത്രുപക്ഷത്താണ്. നബി കല്ലെറിഞ്ഞിട്ടില്ല, റസൂൽ അബൂജഹലിനെ കല്ലെറിഞ്ഞിട്ടില്ല, കൂക്കുവിളിച്ചിട്ടില്ല, ബഹിഷ്കരിച്ചിട്ടില്ല, വെറുതെ നടക്കുന്ന അബൂജഹലിന്റെ പ്രസംഗം കൊളാക്കിയിട്ടില്ല. അബൂലഹബ് മറുപടി പ്രസംഗം നടത്തിയ ഖണ്ഡന വീരനായിരുന്നു, മണ്ഡന വീരനായിരുന്നു. എന്നിട്ടും നബി ആ സ്റ്റേജ് കയ്യേറിയില്ല. അത് ഇസ്ലാമിന്റെ പാരമ്പര്യമല്ല. വലാ യസ്തവിൽ ഹസനതു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു കഅന്നഹു വലിയ്യുൻ ഹമീം വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറൂ വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹദ്ദിൻ അലീം. ഇത് ഖുർആനിന്റെ വചനമാണ്. ഇതൊക്കെ ഒന്ന് വായിക്കണം ഇടയ്ക്ക് മുസ്ലിങ്ങള്, മുസ്ലിം സമുദായത്തൊക്കെ എടുത്ത് വായിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ. എന്താ ആയത്തിന്റെ അർത്ഥം? ഖുർആനിലെ 41-ാം അധ്യായം എഴുതിയെടുത്തോളി, പെന്നും കടലാസുണ്ടെങ്കിൽ. അപൂർവമായിരിക്കും ജീവിതത്തിൽ ഇങ്ങനത്തെ ആയത്തുകളൊക്കെ കേൾക്കുക, അതിനൊരു ഭാഗ്യം ഉണ്ടാവണം സമൂഹത്തിന്. ഖുർആനിലെ 41-ാം അധ്യായം 34-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണെന്ത്? നന്മയും തിന്മയും സമമാവുകയില്ല. അള്ളാഹ് പറയുന്നു അള്ളാന്റെ ഗ്രന്ഥത്തിൽ, നല്ലതും ചീത്തയും ഒരിക്കലും സമമാവില്ല. ചീത്തയെ നല്ലത് കൊണ്ട് പ്രതിരോധിക്കും. എങ്ങനെ? ചീത്തയെ ഏറ്റവും നല്ലത് കൊണ്ട്, വെറും നല്ലത് കൊണ്ടല്ല, വെറും നല്ലത് എന്നല്ല, ചെറിയ നല്ലത് അതല്ല, ഏറ്റവും നല്ലത് കൊണ്ട്. ഖുർആൻ ഉദ്ധരിച്ച് ഹദീസ് ഉദ്ധരിച്ച് തൗഹീദിലേക്ക് ക്ഷണിച്ചവരെ കല്ലുകൊണ്ടും ആയുധം കൊണ്ടും നേരിടാനല്ല പറഞ്ഞു. അവർക്ക് എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട്, അവരെ സ്നേഹിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അള്ള പറയണം. അള്ള പറഞ്ഞ് കേൾക്കണേ ഖുർആൻ പഠിക്കണം. അള്ള പറഞ്ഞ് കേട്ടാൽ അള്ള പറഞ്ഞുണ്ടാവും. അള്ള പറഞ്ഞു കേൾക്കണം. അള്ള പറഞ്ഞത് കേട്ടാൽ അതൊക്കെ ഉണ്ടാവും. അള്ള പറയണത് നന്മയും തിന്മയും സമം. അത് നമുക്കൊക്കെ ബാധകം, എല്ലാവർക്കും ബാധകമാണ്. ഖുർആൻ വായിക്കുന്ന മുഴുവൻ ആളുകൾക്കും ബാധകമാണ്, പഠിക്കുന്ന മുഴുവൻ ആളുകൾക്കും ബാധകമാണ്. നല്ലതും ചീത്തയും സമമാവുകയില്ല മനുഷ്യരെ. ചീത്തയെ ഏറ്റവും വലിയ നന്മ കൊണ്ട് പ്രതിരോധിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു ഉദാഹരണം പറയാം കേട്ടോളൂ. മുസ്ലിം സമുദായം നേരെ പഠിക്കേണ്ടതാണ്. തീവ്രവാദം, ഭീകരവാദവും മുസ്ലിം സമൂഹത്തിന് നേരെ എല്ലാം ആരോപിക്കുന്ന അങ്ങോട്ടാണ്. എന്തിരുന്നാലും കുറെ പേരുകൾ പറയാം. ഓരോ ദിവസം പത്രത്തിൽ ഇങ്ങനെ തൊള്ളയിൽ ആദ്യം പത്രക്കാർക്ക് വരുന്ന അതാർ കൊടുക്കുക. ഇന്ന് ഡക്കാൻ മുജാഹിദിന് തൊള്ളയിൽ വന്നാൽ നാളെ വടക്കൻ മുജാഹിദ് എന്ന് പറഞ്ഞാൽ അങ്ങനെ. അങ്ങനെ ഓന്റെ തൊള്ളയിൽ എന്താ അക്ഷരം ആദ്യം വരുന്നത് അതിന്റെ കൂടെ ഒരു മുജാഹിദീൻ ചേർത്ത് കൊടുത്താൽ, ഒരു അൽഖായിദ ചേർത്ത് കൊടുത്താൽ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊന്നും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വീട്ടിലിരുന്നാൽ മതി. ആരാ അന്വേഷിക്കേണ്ട വാപ്പടാരാന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. പാകിസ്ഥാൻ അയൽരാജ്യത്ത് പാകിസ്ഥാനിലെ നന്നായി നമ്മുടെ പോലീസുകാർക്കൊക്കെ വെറുതെ ശമ്പളമാണ്, പണിയെടുക്കണം. അത് പറഞ്ഞാൽ മതി. പാകിസ്ഥാനാണെങ്കിൽ ഒരു 3 വട്ടം പത്രത്തിൽ അത് കൊടുത്താൽ എല്ലാം ക്ലിയറായി. അങ്ങനെയുള്ള ഒരു ലോകത്ത് നമ്മൾ ശരിക്കും ആലോചിക്കുക, പടച്ചോൻ ഇവിടെ ഉണ്ട്, എല്ലാവരും മനസ്സിലാക്കണം, അള്ള ഇവിടെ ഉണ്ട്. അള്ളാനെ തോൽപ്പിച്ച് താഴെയിറക്കാൻ ആർക്കും കഴിയില്ല കേട്ടോ. പടച്ച തമ്പുരാൻ ഇവിടെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന.